ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ അംഗീകരിച്ച് സമസ്തയുടെ കൂടെ നിന്ന് ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. സമസ്തയുടെ പേരിൽ ചില ഭിന്നിപ്പുകൾ ഇന്ന് കാണുന്നത് ഏറെ വേദനാജനകമാണ്. പൊതുസമൂഹം ഈ ഭിന്നിപ്പ് ഇഷ്ടപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് സമസ്തയുടെ കൂടെ നിൽക്കാൻ എല്ലാവരും സന്നദ്ധരായി സമസ്തയുടെ മുഷാവറയുടെ തീരുമാനത്തെ അംഗീകരിക്കുന്ന ഈ ഒരു സംവിധാനത്തിൻ്റെ കൂടെ എല്ലാവരും ഒരുമിച്ച് ചേരണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഈ റാലിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
മലയാളക്കരയുടെ ഇസ്ലാമിക പ്രബോധന മണ്ഡലത്തിൽ നവീനവാദികൾ ഉയർത്തിയ വിദണ്ഡവാദങ്ങളെ മുറിയടിച്ച് ലക്ഷക്കണക്കിന് വരുന്ന മലയാളി മുസ്ലിങ്ങളെ ഹക്കിന്റെ പാതയിൽ അടിയുറപ്പിച്ചു നിർത്തിയ യുഗപ്രഭാവനായ ശൈഖുനാ ശംസുൽ ഉലമയുടെ പിന്മുറക്കാരനായി വജ്രസമാനമായ നിലപാടിന്റെ നായകൻ സയ്യിദുൽ ഉലമയുടെ മക്കളിതാ സമസ്ത എടവണ്ണപ്പാറ മേഖലാ കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച ഐതിഹാസികവും വർണ്ണശബളവുമായ നബിദിന സന്ദേശ ഘോഷയാത്രയാണ് എടവണ്ണപ്പാറ പട്ടണത്തെ അക്ഷരാർത്ഥത്തിൽ പുളകമണിയിച്ചുകൊണ്ട് ഈ വൈത്താരിയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, ഈ പ്രതികൂല സാഹചര്യത്തിലും സമസ്തയുടെ മക്കൾ, സയ്യിദുൽ ഉലമയുടെ മക്കൾ ഇല്ല, ഒരിഞ്ച് പിറകോട്ടില്ല എന്ന് ഉച്ചൈസ്തരം ഉദ്ഘോഷിച്ചുകൊണ്ട് സമസ്ത എടവണ്ണപ്പാറ മേഖല കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച ഐതിഹാസികവും വർണ്ണശബളവുമായ ഘോഷയാത്രയാണ് പ്രിയമുള്ളവരെ ഈ വൈത്താരിയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ. യസ്രിബിലേക്ക് നടന്നു നീങ്ങിയ ഹിജ്റയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ ഹിജാസിന്റെ മണൽത്തരികളിലൂടെ 13 ദിനരാത്രങ്ങളിലെ പലായനവും ഭീതി നിറഞ്ഞ സൗറിന്റെ 3 രാപ്പകലുകളും താണ്ടി പ്രണയം പൂത്ത സ്നേഹം തളിർത്ത സഹാനുഭൂതിയുടെ സുഗന്ധം വീശിയ സ്നേഹനിധികളായ അൻസാറുകൾ രാപ്പാർക്കുന്ന മദീന എന്ന മലർവാടിയിലേക്ക് കടന്നു വന്ന നുബുവ്വത്തിന്റെ ദിവ്യബോധനത്താൽ സത്യദീനിന്റെ സുകൃതങ്ങൾക്ക് നേർസാക്ഷ്യം വഹിച്ച 23 സംവത്സരങ്ങൾ കൊണ്ട് പൂർണ്ണതയേകിയ ആറ്റൽ നബി ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി എടവണ്ണപ്പാറ മേഖല സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വർണ്ണശബളമായ നബിദിന സന്ദേശ ഘോഷയാത്രയാണ് പ്രിയമുള്ളവരെ ഈ വൈത്താരിയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ. പാരമ്പര്യ ദീനീ വിജ്ഞാന വിഹായസിൽ ആദർശ വിശുദ്ധിയുടെ സൗഭഗ സൗരഭ്യം പകർന്ന് ഒരു നൂറ്റാണ്ട് കാലം കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനിന് കാവലിരുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വജ്രസമാനമായ നിലപാടിന്റെ നായകൻ സയ്യിദുൽ ഉലമയുടെ മക്കളിതാ സമസ്ത എടവണ്ണപ്പാറ മേഖല കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച ഐതിഹാസികവും വർണ്ണശബളവുമായ ഘോഷയാത്രയാണ് ഈ വൈത്താരിയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുമോദിക്കുക പ്രിയമുള്ളവരെ.
الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله، فأغثني وأجرني يا مجير من السعير، يا غياثي يا ملاذي في ملمات الأمور. الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله. فاز عبد قد تملى وانجلى عنه الهموم، فيك يا بدر تجلى فلك الوصف الحسين. الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله. ليس أزكى منك أصلا قط يا جد الحسين، فعليك الله صلى دائما طول الدهور. الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله. يا ولي الحسنات، يا رفيع الدرجات، صلى الله على محمد، صلى الله عليه وسلم. كفرا عني ذنوبي واغفرا لسيئاتي. صلى الله على محمد صلى الله عليه وسلم. أنت غفار الخطايا والذنوب الموبقات. صلى الله على محمد صلى الله عليه وسلم. أنت ستار المساوي ومقيل العثرات. صلى الله على محمد صلى الله عليه وسلم. عليم سري وأخفى مستجيب الدعوات. صلى الله على محمد صلى الله عليه وسلم. നബിയെ മുഹമ്മദ് നബിയേ, നബിമാരിലുള്ള തടിയേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളെ ശഫാഅത്തല്ലാതെ ഞങ്ങളിലില്ല ശഫീഇ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബനാ അർഹംനാ ജമീഅ ബിജമീഇ സാലിഹാത്തി. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ.
യസ്രിബിലേക്ക് നടന്നു നീങ്ങിയ ഹിജ്റയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ ഹിജാസിന്റെ മണൽത്തരികളിലൂടെ 13 ദിനരാത്രങ്ങളിലെ പലായനവും ഭീതി നിറഞ്ഞ സൗറിന്റെ 3 രാപ്പകലുകളും താണ്ടി പ്രണയം പൂത്ത സ്നേഹം തളിർത്ത സഹാനുഭൂതിയുടെ സുഗന്ധം വീശിയ സ്നേഹനിധികളായ അൻസാറുകൾ രാപ്പാർക്കുന്ന മദീന എന്ന മലർവാടിയിലേക്ക് കടന്നു വന്ന് നുബുവ്വത്തിന്റെ ദിവ്യബോധനത്താൽ സത്യദീനിന്റെ സുഹൃതങ്ങളുടെ നേർസാക്ഷ്യങ്ങൾക്ക് 23 സംവത്സരങ്ങൾ കൊണ്ട് പൂർണ്ണതയേകിയ ആറ്റൽ നബി ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി സമസ്ത എടവണ്ണപ്പാറ മേഖലാ കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച ഐതിഹാസികവും വർണ്ണശബളവുമായ ഘോഷയാത്രയാണ് ദഫിന്റെ അകമ്പടിയോടെയും സ്കൗട്ടിന്റെയും ദഫിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോട് കൂടി ഈ ഇത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത് പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക പ്രിയമുള്ളവരെ.